ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ട്, എല്ലാം കിഴിക്കത്തുണ്ട്. കിഴിയിലേക്ക് പോവാം.
യെസ്,
അക്ഷരങ്ങളങ്ങനെ പിടിച്ചു വെക്കുന്നുണ്ട്, അതെന്താ?
അത് സാരമില്ല, അത് ഇടയ്ക്ക് ചില അക്ഷരങ്ങൾ പിടിച്ചു വെക്കുന്നത് നല്ലതാ.
ആ പിടിച്ചു വെച്ച അക്ഷരങ്ങളെ പുറത്തു വരൂ. ഓക്കെ, എന്തായാലും കിഴി എപ്പിസോഡാണ്, കിഴി മത്സരമാണ്.
ആ,
എന്താണ് ഇന്നത്തെ മത്സരത്തിൻ്റെ അജണ്ട? പറയൂ പറയൂ ചങ്കേ, പറയൂ.
ഇന്നലെ എന്തായിരുന്നു? ഇന്നലെ തമിഴായിരുന്നു അല്ല? തമിഴല്ല, അന്യഭാഷ.
ആ
ഇന്ന് നമുക്ക് സ്വന്തം ഭാഷ എടുക്കാം, മലയാളം പിടിക്കാം.
ആ എന്നിട്ട് മലയാളം പറയാൻ അറിയോ നിനക്ക്?
അതാ അക്ഷരം ആദ്യം തന്നെ പിടിച്ചു വെക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
അക്ഷരമൊക്കെ അവിടെ പിടിച്ചു വെക്കുന്ന കണ്ടില്ലേ?
ഓക്കെ, അപ്പൊ Malayalam
ഓക്കെ, Malayalam. Wow, perfect.
Tile perfect പെർഫെക്റ്റ്.
Tile എടുത്തോ. ഞാൻ വളരെ കാര്യമായിട്ട് ആലോചിച്ചിരിക്കുകയായിരുന്നു. ടൈല് ടൈല് എന്ന് പറയാതെ ടൈല് ടൈല് എന്ന് പറയണേന്ന് കണ്ടായിരുന്നു കമൻറ്റ്.
ആ കണ്ടായിരുന്നു.
അതങ്ങനെ വരികയാണ് വീണ്ടും വീണ്ടും. എന്താ ചെയ്യുക, വിവരമില്ലായ്മ, എഡ്യൂക്കേഷൻ്റെ പ്രശ്നമാണ്.
മലയാളം തന്നെ, അതന്നെ ആദ്യം തന്നെ അതാണ് മലയാളം തന്നെ പറയാൻ അറിയുന്നില്ല, അപ്പൊ തന്നെ അക്ഷരം പിടിക്കും. പിന്നെ ഇംഗ്ലീഷിന്റെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ?
അവിടെ ചെറിയ പ്രശ്നമുണ്ട്, അതൊരു പ്രശ്നമുണ്ട്.
ഫസ്റ്റ് എന്താണ്?
അതായത് ഈ ലോകത്ത് ഏറ്റവും ഈസി ആയിട്ടുള്ള ലാംഗ്വേജ് അത് ഇംഗ്ലീഷാണ്.
ആ,
അപ്പോൾ അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പിന്നെ മലയാളം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്ന്.
അത് അത് അതൊക്കെ ഈസി ആയിട്ടുള്ള ഭാഷയാണെന്നുള്ളതൊക്കെ നമ്മൾ സമ്മതിക്കും. പക്ഷെ ഓരോരുത്തർക്കും അവരവര് ജനിച്ച് വളർന്നു വരുന്ന ഭാഷ ഈസി ആയിരിക്കുമല്ലോ.
ആ മദർ ടങ്
ആ, അത്
പറ പറ.
ഞാനിവിടെ വെച്ച് നിർത്തി, ആ ചർച്ച ഇവിടെ വെച്ച് നിർത്തിയിരിക്കുന്നു. ഫസ്റ്റ് കിഴി Nivin Pauly Akhil Sathyan movie. Cinema ഒരു ഗോസ്റ്റ് സ്റ്റോറി ആയിരിക്കും എന്നാണ് കേൾക്കുന്നത്.
അതെ, രണ്ട് സുഹൃത്തുക്കൾ
രണ്ട് യെസ്, അജു വർഗീസും നിവിൻ പോളി.
അങ്ങനെ ആയിരിക്കുമോ?
പിന്നെ അല്ലാണ്ട് അൽത്താഫ് വരൂല, അൽത്താഫ് ഗോസ്റ്റ് ആയിട്ടായിരിക്കും.
അൽത്താഫ് ആണെങ്കിലോ? ആ ശരി. ആ അതോ അങ്ങനെയാണെങ്കിൽ തിരിച്ചാണെങ്കിലോ?
പറയാൻ പറ്റൂല.
അൽത്താഫും അജു വർഗീസും സുഹൃത്തുക്കൾ, എന്നിട്ട് ഗോസ്റ്റായിട്ട് നിവിൻ പോളി വരുന്നുണ്ടെങ്കിലോ?
ആ, അവര് നിവിൻ പോളി ആണെങ്കിൽ അതും പറയാൻ പറ്റില്ല കേട്ടോ.
അങ്ങനെയാണെങ്കിൽ അതൊരു വെറൈറ്റി കേട്ടോ.
അതെ അതെ,
ഇപ്പം സ്ക്രിപ്റ്റ് തിരുത്തും അഖിൽ സത്യൻ, അതാണ് കൊള്ളാവുന്നത്.
പറഞ്ഞു കൊടുക്കണ്ട, പറഞ്ഞു കൊടുക്കണ്ട, നമുക്ക് പിന്നെ
ആണോ? പിന്നെ കത്തിക്കല്ലേ? അല്ല, ഈ സാധനം ഒരുപാട് വന്നത്, അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു രണ്ട് സുഹൃത്തുക്കൾ, അതിന് വേണ്ടിയിട്ട് ഒരു വ്യത്യസ്തമായ കണ്ടന്റിന് വേണ്ടിയിട്ട് ഗോസ്റ്റുകളെ തിരഞ്ഞിറങ്ങിയിട്ട് അതിൻ്റെ കണ്ടന്റ് ഇടുന്നു.
അതെ, യെസ്,
അപ്പോൾ ശരിക്കുള്ള ഗോസ്റ്റ് ഉണ്ടാവും. അത് തന്നെ. അത് ഒരു വെബ് സീരീസ് ഉണ്ട് ഹിന്ദി, കുറേ ഉണ്ട് കേട്ടോ, തമിഴിലൊക്കെ ഉണ്ട്.
അത് കുറെ വന്നിട്ടുണ്ടല്ലോ. കുറെ എന്ന് പറഞ്ഞാൽ തമിഴിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ ആ ഒരു പരിപാടിയിൽ വ്യത്യസ്തത വേണമെങ്കിൽ ഇങ്ങനെ കൊണ്ടുവരണം.
അതെ, നായകൻ തന്നെ ഗോസ്റ്റ് ആവണം.
ആ ആ അതെ, അതായത് നമ്മുടെ മമ്മൂക്ക ഭ്രമയുഗത്തിൽ വന്ന പോലെ. പക്ഷെ ലാസ്റ്റ് എല്ലാവരും ഒതുക്കൂട്ടോ.
നമുക്ക് ഭ്രമയുഗത്തിൽ മാത്രമല്ലല്ലോ ഗോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്.
ആ അതെ അതെ, വേറെ വന്നിട്ടുണ്ട്. അടുത്തത് ഉദയനാണ് താരം.
അടുത്ത റീ റിലീസ്.
യെസ്.
ഇതും ഞങ്ങൾ കത്തിക്കും.
ജൂൺ 20-ന് കേട്ടോ.
ജൂൺ 20-ന് വരുന്നുണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒഫീഷ്യൽ പോസ്റ്റർ വന്നിട്ടുണ്ട്. ഇതേ
യെസ്, ഒരുപാട് ഫസ്റ്റ് റിലീസ് സിനിമകളുടെ കൂടെ സെക്കൻഡ് റിലീസ് അല്ലേ? അങ്ങനെ തന്നെ അല്ലേ പറയാ?
എങ്ങനെ മനസ്സിലായില്ല.
ഒരുപാട് ഫസ്റ്റ് സിനിമകൾ റിലീസ് ആവുന്നുണ്ട് ജൂൺ 20-ന്, അതിന്റെ കൂടെ സെക്കൻഡ് രണ്ടാമത് റിലീസ് ആവുന്നു.
ആ അന്ന് ഒരു അതായത് റീ റിലീസിനെത്തുന്നു. ആ ഓക്കെ, കറക്റ്റാണെന്ന് എനിക്ക് സംശയമുണ്ട്.
കറക്റ്റ് തന്നെ ആയിരുന്നു അല്ലേ?
ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഭാഷകളൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് നന്നായി.
സത്യമായിട്ടോ, ഇല്ലെങ്കിൽ പെട്ടുപോയേനെ കേട്ടോ.
അടുത്തത് ഓ
നൈറ്റ് റൈഡേഴ്സ് സിനിമയുടെ പുതിയൊരു പോസ്റ്റർ വന്നിട്ടുണ്ട്.
ഓക്കെ,
നൗഫൽ അബ്ദുള്ളയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. മാത്യു തോമസ് ആണ് പ്രധാന വേഷത്തിലെത്തുന്നത്.
യെസ്, ഓക്കെ, അതും ഗോസ്റ്റ് തന്നെയാണെന്ന് തോന്നുന്നു.
ഓക്കെ, അതും ഗോസ്റ്റ് റൈഡേഴ്സ് തന്നെയാ.
ഓക്കെ, അടുത്തത് കാർത്തി 29.
ആ 2 1 2 1 2 1 2 1.
ഷോ തമിഴ് ആള് സംവിധാനം ചെയ്യും സിനിമ.
ആ
ആളുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു, അതിൻ്റെ സ്പെഷ്യൽ പോസ്റ്റർ വന്നിട്ടുണ്ട്.
ഓക്കെ,
എന്തായാലും ഇതിനൊരു താൽക്കാലികമായിട്ടുള്ള പേര് വെച്ചിട്ടുണ്ട്.
മാർഷൽ.
ആ ഞാൻ മെർസൽ എന്നാണ് ആദ്യം വായിച്ചത്, പിന്നെയാണ് മാർഷൽ.
മാർഷൽ താൽക്കാലികമായിട്ടുള്ള പേരാണ് കേട്ടോ, ഏത് സമയം മാറ്റിയേക്കാം.
അതെ അതെ അതെ, ഉട്ടൻ മാറ്റും.
യെസ്, അടുത്തത്
കാരണം കിഴി ടീമിനത് ഇഷ്ടപ്പെട്ടിട്ടില്ല അത്.
ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ മാറ്റുന്നു. ബാൾട്ടി
ഓ എൻ്റെ പൊന്നെ.
ഷെയ്ൻ നിഗം നായകനാവുന്ന തമിഴ് സിനിമയാണ്.
ആ
സിനിമയിലെ മ്യൂസിക്
തമിഴാണ്.
പിന്നല്ലാണ്ട് മലയാളവും തമിഴും ഉണ്ട് അത്.
ആ പക്ഷെ മലയാളത്തിലല്ലേ അല്ലല്ലേ?
അല്ലേ, തമിഴാണ്.
ആ
അതാ ടീമാ.
ഞാൻ കരുതി നീ ഒന്നും കൂടെ സ്കോർ ചെയ്തു, അതിൻ്റെ വിഷമത്തിലായിരുന്നു ഞാൻ.
ഏയ് അല്ല അല്ല, തമിഴും മലയാളവും കൂടിയാണ്.
അത് ശരി. ഓ തമിഴാണ് അതിൻ്റെ മദർ ടങ്ക്.
ആ ആ
ഓക്കെ,
ഇതൊരുമാതിരി തന്തയ്ക്കും തള്ളയ്ക്കും ഒരുമിച്ച് വിളിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ.
പറ പറ.
എന്താണെങ്കിലും അനിരുദ്ധ് മ്യൂസിക് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നാണ് കേൾക്കുന്നത് കേട്ടോ. ഓക്കെ,
സംഭവം ഒരു കാര്യം പറയട്ടെ, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്.
അതിന്റെ ടീസർ കബഡിയൊക്കെയാണ്.
നല്ലൊരു ഔട്ടാണെന്നുള്ളതാണ്. അതെ അതെ.
കബഡിക്കല്ലെങ്കിലും അവിടെ കുറച്ച് ഇത് കൂടുതലാണ്.
ഓക്കെ, അടുത്ത കിഴി. ഓ SRK with Sukumar, Pushpa director SRKൻ്റെ കൂടെ.
Okay,
അമ്പോ, അടുത്ത 2000 കൂടി.
പിന്നെ ഉറപ്പല്ലടാ.
അതിന് പുഷ്പ 2000 അടിച്ചിട്ടില്ലല്ലോ അല്ലേ?
ആ അത് ശരിയാ, പുഷ്പ 2000 എത്തിയിട്ടില്ലല്ലോ.
അതായത് 2000 SRKക്കും പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ അടുത്തതെന്ന് പറയാൻ പറ്റില്ല.
അത് അമീർ ഖാൻ,
ഓൺലി ആമിർ ഖാൻ മാത്രം.
അതല്ലാണ്ട് അതിന് മുകളിലോട്ട് ആരും ബാഹുബലി പോലും എത്തിയിട്ടില്ല.
അതെ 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 അതെ.
പിന്നെ ഇപ്പൊ എന്താ?
ഓക്കെ, അപ്പോൾ SRKയും സുകുമാറും ഒന്നിക്കാൻ പോകുന്നു. മൈത്രി മൂവി മേക്കേഴ്സ് ഈ സിനിമ നിർമ്മിക്കുമെന്നുള്ള ഒരു റൂമറുണ്ട്. സംഭവിക്കട്ടെ.
ഗംഭീരമാട്ടെ.
ഇപ്പം നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഡയറക്ടേഴ്സിനെ മതി എല്ലാവർക്കും. എന്താ ചെയ്യുക?
എന്താലേ അങ്ങനെയാണ്, അതാവണമല്ലോ.
പക്ഷെ എല്ലാ സംഭവങ്ങളും ഏതാണ്ടൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
അടുത്തത്
പക്ഷെ സിക്കന്ദർ മാത്രം പാളി.
സത്യം. അടുത്തത് ബെൻസ്.
ആ
ബെൻസ് സിനിമയുടെ ഫസ്റ്റ് ഷെഡ്യൂള് റാപ്പായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
ഇന്നലെ മറ്റേ മഡോണ
ആ എലിസ ദാസ്,
എലിസദാസ് ഇതിൽ വരും എന്ന് പറഞ്ഞപ്പോ കണ്ട മോനെ ആൾക്കാർ തെറി വിളിക്കുന്നു.
എലിസ വരുന്ന എന്താ?
അതെന്താ അതെന്താ ഈ
എലിസ വന്നാ എന്താ? ഞങ്ങൾ പ്രേമത്തിൽ കെട്ടുമെങ്കിൽ ബെൻസിലും കെട്ടും.
ഇവരുടെ വിചാരം നമ്മള് സ്വന്തം ഉണ്ടാക്കിയിട്ട സാധനമാണോന്നാണ്.
ആ
അതായത് ലിയോയുമായിട്ട് ഇത് വരാൻ വേണ്ടിട്ട്.
ഒരിക്കലല്ല. ആ കണക്ഷൻ.
അങ്ങനെയല്ല കേട്ടോ, ഇത് ഓൾറെഡി സോഷ്യൽ മീഡിയ കിടന്ന് കത്തിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്.
അതെ,
ഞാനും വിചാരിച്ചു ഇന്നലെ എപ്പിസോഡ് ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതേ കിടക്കണ്, നിങ്ങളങ്ങോട്ട് പറഞ്ഞാ മതിയോ, അവരങ്ങോട്ട് വരൂ.
LCU ആണ് ബെൻസ്, LCUവിന്റെ ഭാഗമാണ്. അതറിയില്ല, ലോകേഷ് അല്ല സിനിമ സംവിധാനം ചെയ്യുന്നത് ഉള്ളൂ.
ലോകേഷിന്റെ ആണ് കഥ.
ആ ഭാഗ്യരാജ് കണ്ണനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്.
യെസ്,
ഇത് LCUവിന്റെ ഭാഗമാണ്. ഓക്കെ. ആ ആ
അതുകൊണ്ടാണ് അതിൽ ആ ഒരു ക്യാരക്ടർ ഇതിനകത്ത് വരും എന്നുള്ള റൂമറുകൾ കേൾക്കുന്നത്.
അതെ, എലിസ ദാസ് വന്നു കഴിഞ്ഞാൽ, അതായത് ഞങ്ങൾ പ്രേമത്തിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിലും കെട്ടും.
ആ
പല്ല് പോയി സ്വർണം വെച്ചാലും വേണ്ടില്ല, ഞങ്ങൾ കെട്ടും.
ഇതില് കെട്ടുമെന്ന് എനിക്കറിയാല. ഇതില് ഫസ്റ്റ് തന്നെ പറഞ്ഞോളെ, ഈ പുഴുപ്പല്ലൊക്കെ നിനക്ക് വേണം. അതായിരിക്കും ഫസ്റ്റ് ഡയലോഗ്.
അപ്പൊ കെട്ടണിന്റെ കാര്യത്തിൽ ഇതിപ്പോ എലിസയും കൂടി സമ്മതിക്കണല്ലോ അല്ലേ? വെറുതെ ഒന്നല്ല.
അയ്യോ പുഴുപ്പല്ലനി സ്വർണ്ണപ്പല്ല.
ഞാൻ ബെൻസിന്റെ പോവാന്ന് ഫുൾ കിസ്സൊന്നും അടിക്കാൻ പറ്റൂലുള്ളൂ.
അപ്പൊ അപ്പുറത്ത്
ബെൻസിനെ കെട്ടിയാലേ കിസ്സൊന്നും അടിക്കാൻ പറ്റില്ല, എപ്പോഴും ഹെൽമെറ്റിന്റെ ഉള്ളിലെ തലാന്ന്. പക്ഷെ എന്നാലും ഈ പുൽപ്പല്ലിനേക്കാളും നല്ല തന്നെയാണ്.
വാൾട്ടർ അപ്പുറത്തിട്ട് വെറുതെ കോടികൾ മുടക്കിയിട്ട് സ്വർണ്ണപ്പല്ലൊക്കെ വെച്ചു പുഴുപ്പല്ലേ.
ഓക്കെ, അടുത്തത് ഏയ് കാട്ടാളൻ.
അയ്യോ 2-2. ആ ചിരിയുടെ ഇടയ്ക്ക് പെട്ടെന്ന് സ്റ്റോപ്പ് ഇടേണ്ടി വന്നല്ലോ.
കാട്ടാളൻ സിനിമയിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തിയിട്ടുണ്ട്. Baby G on ബോർഡായിട്ടുണ്ട് കേട്ടോ.
okay, ഗംഭീരം.
അടിപൊളി അടിപൊളി. പോൾ ജോർജ് അല്ലേ സിനിമ സംവിധാനം ചെയ്യുന്നത്?
യെസ്,
യെസ്. പെപ്പെയാണ് നായകനായി എത്തുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ആണ് സിനിമ നിർമ്മിക്കുന്നത്. അതായത് മാർക്കോ എന്ന സിനിമയ്ക്ക് ശേഷം ക്യൂബ്സിൻ്റെ അടുത്ത അടാറ് സംഭവം.
ഓക്കേടാ കുട്ടാ. ഇപ്പൊ ഒപ്പത്തിനൊപ്പം എത്തിയില്ല വീണ്ടും.
ഇപ്പം 2-2 ആണ്.
Suriya 46 സിനിമയുടെ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ
ഒരു പുതിയ പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്, കാണാം.
ഓക്കെ, അടിപൊളി ലുക്ക് അല്ലേ?
യെസ്, ഇടയ്ക്കിടയ്ക്ക് ഒരു 3 മാസം കൂടുമ്പോൾ 4 മാസം, ഒരു കൊല്ലം ഒരു 4 സിനിമയെങ്കിലും പോന്നോട്ടെ.
കിടിലൻ ലുക്ക്. അല്ലെങ്കിൽ സൂര്യൻ്റെത് അതന്നെ, അതിൽ പൊട്ടണി പൊട്ടട്ടെ.
തീർച്ചയായിട്ടും ഈ വർഷത്തിൽ ഒന്നിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പരിപാടി നിർത്തുക, അതങ്ങ് പൊട്ടുകയും ചെയ്യും.
ആ ഈ രണ്ട് വർഷത്തിൽ ഒന്നൊക്കെ വന്നിട്ട് അത് എന്നിട്ട് ആകെ പണിപ്പാളും അല്ലേ?
ആണ്, ഒരെണ്ണം പൊട്ടിയാലും അടുത്തത് സിമ്പിളായിട്ട് പോകും.
വെറുതെ നിന്നെ അടി പോകാൻ നിൽക്കണേ.
അതാ എന്തുകൊണ്ടാണ് നമ്മുടെ ലാലേട്ടനും Mohanlal, ലാലേട്ടനും Mohanlal,
അതെ, രണ്ടും ഒന്നാണല്ലോ.
ലാലേട്ടനും മമ്മൂക്കയൊക്കെ എങ്ങനെയാണ് നമ്മുടെ മലയാള സിനിമ ഭരിച്ചു വന്നത്?
അതെ, ഓരെന്താ സിനിമ പൊട്ടിക്കാത്ത ആൾക്കാരാ?
വർഷത്തിൽ എത്ര സിനിമകൾ പൊട്ടിയിട്ടുണ്ട്.
അതെ, അപ്പോൾ ഇതിനടുത്ത് ഇങ്ങനെ
വീണ്ടും അടുത്ത പടം അപ്പം ചെയ്യും.
ഇവര് ഈ തമിഴാണ് കുറച്ച് വലിയ സംഭവമായിട്ട് പിടിക്കും.
വരണം. കുറച്ച് ആൾക്കാർ.
എന്നിട്ടോ ചെയ്ത് നോക്കണമൊക്കെ ലോക അപരാധം.
അതെ,
എന്നിട്ട് വെറുതെ മണ്ടന്മാരാണ്.
അതിൻ്റെ ആവശ്യമില്ല. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ഇങ്ങനെ വരട്ടെ, അതിന് കഴിവുണ്ടല്ലോ സൂര്യക്ക്. ഓക്കെ, എന്തായാലും വെങ്കിയേട്ടിലൊരു സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
പിന്നെന്താ?
മമിത ബൈജുവാണ് നായികയായിട്ട് വരുന്നത്. ലക്കി ഭാസ്കറിന് ശേഷം വെങ്കിയുടെ അടുത്ത സിനിമ. അതുകൊണ്ട് തന്നെ നല്ല ഹൈപ്പുള്ള സിനിമയാണ്.
യെസ്, നല്ല ഹൈപ്പുണ്ട്.
ലുക്കും പോളി ലുക്കാ, ഓഫ് സ്ക്രീനിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
പടം എങ്ങനെയായിരിക്കും എന്ന് കണ്ടറിയണം.
അതെ, അത് കാത്തിരിക്കാം. അടുത്തത് അറ്റ്ലി Allu Arjun മൂവി. അന്നൊരു മൂളല്ലൊരു സുഖല്ലേ?
എന്നാ മൂളിയത് കുറച്ച് കടുപ്പത്തിലാ മൂളിയത്.
കടുപ്പം എന്നാ കുറച്ചുകൂടി കൂട്ടിത്തരാം. കടുപ്പം കൂട്ടിത്തരാം. 210 ദിവസം ഇതിൻ്റെ ഷൂട്ട് ഇന്ന് മുതൽ തുടങ്ങും എന്നുള്ള റൂമറുണ്ട്.
ആ ഉണ്ടാവും. ഓക്കെ,
ഓക്കെ, വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
വേറെ ഒന്നുമില്ലടാ, സന്തോഷമായി
വേറെ ഒന്നുമില്ല. ആ അടുത്ത. അല്ല, കടുപ്പം കൂടിയില്ല സംശയം.
തോന്നി.
ഞങ്ങൾ 2000 അടിക്കും കേട്ടോ.
വലിയ കടുപ്പൊന്നും ഇല്ലായിരുന്നു.
ഇപ്പം കടുപ്പുണ്ട്, 2000 അടിക്കും ഞങ്ങൾ.
എവിടെ അതൊക്കെ എത്തുമ്പോ ഞങ്ങളങ്ങ് സമ്മതിക്കും, കടുപ്പമുണ്ടല്ലോ.
ഓക്കെ, എന്നാൽ കടുപ്പുള്ളതാ.
അടുത്തത് Bhavana studio Girish AD movie.
ഓ,
സിനിമയുടെ അനൗൺസ്മെന്റ് ഈ മാസം ഉണ്ടാവും കേട്ടോ പറയുന്നത്.
അതായത് പ്രേമലു 2 അനൗൺസ് ചെയ്ത് വെച്ചതാണ്.
യെസ്,
പക്ഷേ പ്രേമലു 2 അല്ല വരാൻ പോകുന്നത്.
അതിനു മുന്നേ Nivin Pauly Mamitha Baiju movie.
ഇത് ആൾറെഡി ചർച്ച ചെയ്തൊരു സംഭവമായിരുന്നു. അതായത് നിവിൻ പോളിയോ അല്ലെങ്കിൽ ടൊവിനോ നായകനാവുന്ന Girish AD movie വരുന്നുണ്ട് എന്നുള്ളത്.
Yes,
അത് ഭാവന സ്റ്റുഡിയോ നിർമ്മിക്കും. പ്രേമലു 2-ൻ്റെ മുമ്പ് സംഭവിക്കും.
ഓക്കെ,
പ്രേമലു 2-ൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അത് ഡ്രോപ്പൊന്നും ആയിട്ടില്ല കേട്ടോ.
പുറത്ത് വന്നിട്ടില്ല, നോക്കാം നമുക്ക് എന്താണെന്ന് ഇനി വരുന്ന ഇനി പറയുമല്ലോ, നോക്കാം.
അതെ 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 അതെ, നോക്കാം. അടുത്തത് എത്രയാണ്?
ഇപ്പം 3-2 ആയിട്ടുള്ളത്.
3 2. കാത്തു. Prince and Family.
3-3.
Prince and Family സിനിമയുടെ OTT release date വന്നിട്ടുണ്ട്. ZEE5 വരുന്നത്. പിന്നെ ജൂൺ 20-ാം തീയതി.
ആ ജൂൺ 20-ന് ZEE5.
ആ,
ഒരെണ്ണം കൂടി ഉണ്ട് Kizhi, ഒന്നും കൂടി.
ഒന്നുകൂടി ഉണ്ടോ? അയ്യോ,
എന്നിട്ട് ആശ്വാസമായോ ഇല്ലയോ നോക്കാം. എനിക്കും നിനക്കും തിളപ്പങ്ങ് തീരുമോ എന്നുള്ളത് നോക്കുമ്പോ അറിയാലോ.
കടുപ്പം കൂടുമോന്ന് ഇപ്പം കണ്ടറിയാം. ഇവൻ്റെ അഹങ്കാരം, എൻ്റെ അഹങ്കാരവും.
3 3. ആ അങ്ങനെ ഞാനും വിചാരിച്ചു.
ആരുടെ അഹങ്കാരത്തിനാണ് കടുപ്പം കൂടുന്നത്? പറയേ പറയേ.
Listin Stephen Dileep movie Prince and ഫാമിലിക്ക് ശേഷം വീണ്ടും ഒരുമിക്കുന്നു.
വെറുതെ അല്ല പ്രിൻസ് ആൻഡ് ഫാമിലി ആദ്യം കിട്ടിയത്. ഓക്കേ,
നീ ആ കടുപ്പത്തിൽ അവിടെ നിൽക്കുമ്പോൾ അതിനേക്കാളും ഇത്തിരി കടുപ്പമുള്ളത് ഞാൻ അവന് കൊടുക്കാം, അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, അത്രേ ഉള്ളൂ. എന്താണെങ്കിലും 4-3-ന് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ടൈ ആയിരുന്നു.
എന്താല്ലേ, പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും ദിലീപും മാജിക് ഫ്രെയിംസും ഒരുമിക്കുന്നു.
ലിസ്റ്റിനും യെസ്
ആരാണ് സംവിധാനം, ആരാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നത് ഒക്കെ വരുന്നുള്ളൂ.
ഒക്കെ പുറത്തു വരുന്നുള്ളൂ.
കാത്തിരിക്കാം എന്തായാലും.
ഈ സിനിമയെങ്കിലും ലിസ്റ്റിൻ സ്റ്റീഫന്റെ തിയേറ്ററിൽ ഇരുന്നിട്ട് ഇവിടെ ഇരുന്ന് കണ്ടാൽ മതിയായിരുന്നു അല്ലേ?
ആ അതെ അതെ, ഞങ്ങളിവിടെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു 3 സ്ക്രീന് കൊണ്ടുവരുന്നുണ്ട്.
യെസ്,
അതിലൊരു സ്ക്രീന് ഓണത്തിനുണ്ടാവും എന്നുള്ളത് കേൾക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ആ അപ്പം എന്തായാലും അത് അറിയാം.
അത് ഇത് എതിരാണ്, അത് പിന്നെ കാണാം.
അപ്പം എന്തായാലും അത് കാണാൻ പറ്റും.
അപ്പൊ എന്തായാലും Kizhi എപ്പിസോഡ് തീർന്നിരിക്കുകയാണ്.
ഓക്കെ,
മറ്റു വിശേഷങ്ങളുമായിട്ട് ഉടനെ കാണാം.
കൂടെ ഞാനും തീർന്നു, കടുപ്പത്തിൽ തീർന്നു.
ബൈ.